പത്തിലധികം എം പിമാർ ഒറ്റയടിക്ക് ചിലപ്പോൾ ഇന്ത്യ മുന്നണി വിചാരിച്ചാൽ അവരുടെ കൂടെ വരാൻ തയ്യാറായിട്ടുണ്ടെന്ന പ്രതീതിയാണ് ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നത്. എന്ന് മാത്രമല്ല, ബി ജെ പിക്കൊപ്പം എൻ ഡി എക്കൊപ്പം ഇപ്പോൾ സ്വതന്ത്ര പിന്തുണ കൊടുത്തുപോയ ടി ഡി പിയും അതുപോലെ തന്നെ ജെ ഡി യുവും നിതീഷ് കുമാറിൻ്റെ പാർട്ടിയും അതുപോലെ തന്നെ ചന്ദ്രബാബു നായിഡുവിൻ്റെയൊക്കെ പാർട്ടിയും എല്ലാം തന്നെ എല്ലാ കാലത്തും എൻ ഡി എയിൽ തന്നെ തുടരും.
Please subscribe our channel.
അവരുടെ വർത്തമാനകാല ഇടപെടലുകളെല്ലാം തന്നെ അങ്ങനെയാണ്. ബി ജെ പിയോട് വലിയ വലിയ ആവശ്യങ്ങളാണ് അവർ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ ബി ജെ പിയുടെ ചില കർക്കശത്തിന് മുന്നിൽ ഒരു സർക്കാർ രൂപീകരണത്തിനായിട്ട് അവർ പോയാലും അത് സുരക്ഷിതമായ ഒരു പോക്കാണെന്ന് ബി ജെ പിക്ക് ഉറപ്പോടെ പറയാനായിട്ട് സാധിക്കുകയുമില്ല. narendramodi യുടെ പ്രഭാവത്തിൽ ബി ജെ പിയുടെ കേവല ഭൂരിപക്ഷത്തിൽ മുന്നോട്ട് പോകുന്നു എന്നും ഒരിക്കലും ബി ജെ പിക്ക് പറയാനും കഴിയില്ല. കാരണം കേവല ഭൂരിപക്ഷമില്ല. ഈ സാഹചര്യത്തിൽ തൂങ്ങിയാടുന്ന ഒരു അവസ്ഥയിൽ ഏത് നിമിഷവും നിലം പൊത്താമെന്ന സാഹചര്യം മുന്നിൽ കണ്ടുകൊണ്ട് ഭീതിയോടെ അല്ലെങ്കിൽ ഭയത്തോടെ എല്ലാ ആശങ്കകളും നേരിടുന്നത് ബി ജെ പിയാണ്. നമസ്കാരം. ഈ പത്ത് വർഷക്കാലത്തെ ഭരണവിരുദ്ധ വികാരങ്ങൾക്കും ഇക്കാലമത്രയും ചെയ്തിട്ടുള്ള ജനദ്രോഹപരമായിട്ടുള്ള ചെയ്തികൾക്കുമെല്ലാം ഇപ്പോൾ എണ്ണി എണ്ണി കണക്ക് പറയുന്ന ദിനങ്ങളാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒന്നല്ല, നൂറുകണക്കിന് പാതകങ്ങളും കുതിര കച്ചവടങ്ങളുമൊക്കെയാണ് ഈ പത്ത് വർഷ കാലയളവിൽ ഈ രാജ്യം കണ്ടിരിക്കുന്നത്. അതെല്ലാം ഇപ്പോൾ തിരിച്ചടിക്കുകയാണ്. ഒന്നിനും കണക്ക് പറയാതെ ഇനിയുള്ള കാലം മുന്നോട്ട് പോകാനായിട്ട് സാധിക്കില്ല എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. എന്നാൽ തന്നെ ഇപ്പോൾ ഒന്നൊന്നായിട്ട് തിരിച്ചടിക്കുകയാണ്. ഇതുവരെ ചെയ്തു കൂട്ടിയതിന് അനുഭവിക്കാതെ മുന്നോട്ട് പോകാനായിട്ട് കഴിയാത്ത അവസ്ഥയിലേക്ക് ബി ജെ പി ഇപ്പോൾ മാറിയിരിക്കുകയാണ് എന്നാണ് പറയേണ്ടി വരുന്ന ഒരു അവസ്ഥ. കാരണം ഓരോ സംസ്ഥാനങ്ങളിലെയും ഭരണം പിടിക്കാനായിട്ട് കൊടികളെറിഞ്ഞുള്ള ചാക്കിട്ട് പിടുത്തവും അതുപോലെ തന്നെ കുതിര കച്ചവടങ്ങളും നടത്തിയ ബി ജെ പിക്ക് ഇപ്പോൾ ഈ വലിയ പ്രതിസന്ധി ഘട്ടത്തിൽ അതേ നാണയത്തിൽ തന്നെ കനത്ത തിരിച്ചടികളാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ബി ജെ പിയുടെ എം പിമാർ അതുപോലെ തന്നെ എൻ ഡി എ ഘടകകക്ഷികളിലെ എം പിമാരൊക്കെ ഇന്ത്യ മുന്നണിയോട് അടുക്കുന്ന സൂചനകളാണ് പലയിടങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ ഒരു തൂക്കു മന്ത്രിസഭയിൽ ചെറിയ പാർട്ടികളുടെ കാരുണ്യത്തിൽ പ്രധാനമന്ത്രിയാകാൻ ഊഴം കാത്തിരിക്കുന്ന മോദിക്ക് ഞെട്ടലുണ്ടാക്കുന്ന വിധത്തിൽ തങ്ങൾക്കൊപ്പമുണ്ടാകുമെന്ന് കരുതിയവരും അതോടൊപ്പം തന്നെ പല ഘടകകക്ഷികളും അതിനിർണായകമായിട്ടുള്ള ചില തീരുമാനങ്ങളിലേക്ക് ഈ അവസാന നിമിഷം പോവുകയാണ്. ബി ജെ പി തങ്ങളുടെ പാർട്ടിയുടെ ഇമേജായി കാണുന്ന ഈ വിഷയത്തിൽ എങ്ങനെയും പിടിച്ചെടുക്കണമെന്ന് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് കരുതുന്ന ഒരു സംസ്ഥാനമാണ് പശ്ചിമ ബംഗാൾ. മമതാ ബാനർജി എന്ന പെൺപുലിക്ക് മുന്നിൽ വിജയിക്കാൻ ഇതുവരെ ബി ജെ പിക്ക് കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ നിയമസഭാ കാലയളവിൽ അമിത്ഷായുടെ നേതൃത്വത്തിൽ നിരവധി കുതിര കച്ചവടങ്ങൾ നടന്നുവെന്നുള്ള റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പക്ഷേ അവിടെയൊന്നും വിജയം കാണാനായിട്ട് ബി ജെ പിക്ക് കഴിഞ്ഞില്ല. പ്രതിപക്ഷം ഒറ്റക്കെട്ടായിട്ട് നെഞ്ചിടിപ്പോടെ മുട്ടുമടക്കാതെ നിന്നാൽ മോദിയുടെയും അമിത്ഷായുടെയും ചാണക്യതന്ത്രം വെറും ചാണകതന്ത്രമായിട്ട് മാറുമെന്ന് പലതവണ ബംഗാൾ തെളിയിച്ചു കഴിഞ്ഞു. ഇത്തവണയും ബി ജെ പിക്ക് വിചാരിച്ച രീതിയിലുള്ള ഒരു മുൻതൂക്കം ഉണ്ടാക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല. എന്നാലും ബി ജെ പിയുടെ അവസ്ഥ പറഞ്ഞു വന്നാൽ തീരെ മോശവുമല്ല.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം NDA മുന്നണി ഭരണത്തിലേറാനുള്ള തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടെ ബംഗാളിൽ BJP എം പിമാർ കൂട്ടത്തോടെ ഇപ്പോൾ തൃണമൂലിലേക്ക് പോകാനുള്ള സാധ്യതകളുണ്ടെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. മമതാ ബാനർജി കഴിഞ്ഞാൽ തൃണമൂൽ കോൺഗ്രസിലെ പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള അഭിഷേക് ബാനർജി ഇന്ത്യ മുന്നണി യോഗത്തിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞ പ്രസ്താവന ഇപ്പോൾ മിക്ക ദേശീയ മാധ്യമങ്ങളും ഏറെ പ്രാധാന്യത്തോടെ ചർച്ച ചെയ്യുന്നുണ്ട്. അതായത് ബംഗാളിലെ BJP ചിഹ്നത്തിൽ മത്സരിച്ച് ജയിച്ച BJP എം പിമാർ അവരിൽ ചിലർ തൃണമൂൽ കോൺഗ്രസിലേക്ക് അടുക്കാൻ സന്നദ്ധത പ്രകടിപ്പിച്ചുവെന്നാണ് അറിയാനായിട്ട് കഴിയുന്നത്. ഇതിൽ പ്രധാനമായിട്ടും മൂന്ന് എം പിമാർ ഇത്തരത്തിൽ BJP പാളയത്തിൽ നിന്നും ഇന്ത്യ മുന്നണിക്കൊപ്പം നിൽക്കാൻ, തൃണമൂൽ കോൺഗ്രസിനൊപ്പം ചേരാൻ തയ്യാറായിട്ടുണ്ടെന്നാണ് അഭിഷേക് ബാനർജിയുടെ വാക്കുകൾ. അതുപോലെ തന്നെ മഹാരാഷ്ട്രയിലും വലിയൊരു അട്ടിമറി ഇപ്പോഴല്ലെങ്കിൽ അധികം വൈകാതെ തന്നെ NDA പാളത്തിലുണ്ടാകാനുള്ള സാധ്യതകൾ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. ഒന്ന്, എൻ സി പി പിളർത്തി ശരത് പവാറിൻ്റെ പക്കൽ നിന്നും BJP കൂടെ കൂട്ടി അധികാരം പിടിക്കാൻ ഉപയോഗിച്ച അജിത് പവാറും സംഘവുമാണ്. അവരിപ്പോൾ നല്ല കട്ടക്കലിപ്പിലാണ്. അവരെ തോൽപ്പിക്കാനായിട്ട് BJP സംസ്ഥാന നേതൃത്വത്തിൻ്റെ ശ്രമമുണ്ടായി എന്നതടക്കമുള്ള ആരോപണങ്ങളുമായി അജിത് പവാറും സംഘവും പ്രത്യേക യോഗങ്ങൾ നടത്തി അവർ ഇന്ത്യ മുന്നണി ഒന്ന് വിളിച്ചാൽ ചിലപ്പോൾ കൂടെ പോയേക്കുമെന്ന പ്രതീതി സൃഷ്ടിച്ച് BJP ക്ക് ഇപ്പോൾ നെഞ്ചിടിപ്പുണ്ടാക്കിയിരിക്കുകയാണ്. മഹാരാഷ്ട്രയിലെ ഭരണം പിടിക്കാൻ വേണ്ടി ഈ അജിത് പവാറിനെയും സംഘത്തെയും ശരത് പവാറിൽ നിന്ന് തെറ്റിച്ച് കൂടെ നിർത്തിയത് BJP തന്നെയാണ്. മഹാവികാസ് അഘാഡിയുടെ ഉദ്ധവ് താക്കറുടെയും അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ അവിടെ രൂപീകരിച്ച സർക്കാരിനെ പൊളിക്കാൻ വേണ്ടി ഈ അടുത്ത കാലത്ത് BJP നടത്തിയ ഒരു ഓപ്പറേഷൻ താമരയായിരുന്നു. അതുപോലെ തന്നെ മഹാരാഷ്ട്രയിൽ ഉദ്ധവ് താക്കറെ വിഭാഗത്തിൽ നിന്നും അല്ലെങ്കിൽ ശിവസേനയിൽ നിന്നും പിളർത്തിക്കൊണ്ട് വന്ന ഏക്നാഥ് ഷിൻഡെയുടെ വിഭാഗവും ഏക്നാഥ് ഷിൻഡെ വിഭാഗവും ഏതാണ്ട് സമാനമായിട്ടുള്ള ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്. അതായത് തങ്ങളുടെ വിഭാഗത്തെ പിളർത്താനോ അല്ലെങ്കിൽ നശിപ്പിക്കാനോ വേണ്ടി BJP പ്രവർത്തിച്ചു വരുന്നു. BJP ക്ക് മഹാരാഷ്ട്രയിലുണ്ടായ കനത്ത തോൽവിയുടെയൊക്കെ തിരിച്ചടിയുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് രവീന്ദ്ര ഫട്നാവിസ് എന്ന അവിടുത്തെ ഉപ മുഖ്യമന്ത്രി രാജിവെക്കാൻ ഒരുങ്ങുന്ന എന്നുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ആഭ്യന്തര പ്രശ്നം NDA യിൽ മഹാരാഷ്ട്രയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഏക്നാഥ് ഷിൻഡെ വിഭാഗവും ശരത് പവാർ വിഭാഗത്തിൽ നിന്നും തെറ്റിപ്പോയ അജിത് പവാർ വിഭാഗവും ബംഗാളിൽ BJP യിൽ നിന്നും മാറാൻ പോകുന്നുവെന്ന് അഭിഷേക് ബാനർജി പറഞ്ഞ ആ ഒരു വിഭാഗവുമൊക്കെ ചേർന്ന് കഴിഞ്ഞാൽ പത്തിലധികം എം പിമാർ ഒറ്റയടിക്ക് ചിലപ്പോൾ ഇന്ത്യ മുന്നണി വിചാരിച്ചാൽ അവരുടെ കൂടെ വരാൻ തയ്യാറായിട്ടുണ്ടെന്ന പ്രതീതിയാണ് ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നത്. എന്ന് മാത്രമല്ല, BJP ക്കൊപ്പം NDA ക്കൊപ്പം ഇപ്പോൾ സ്വതന്ത്ര പിന്തുണ കൊടുത്തുപോയ ടി ഡി പിയും അതുപോലെ തന്നെ ജെ ഡി യുവും നിതീഷ് കുമാറിൻ്റെ പാർട്ടിയും അതുപോലെ തന്നെ ചന്ദ്രബാബു നായിഡുവിൻ്റെയൊക്കെ പാർട്ടിയും എല്ലാം തന്നെ എല്ലാ കാലത്തും NDA യിൽ തന്നെ തുടരും. അല്ലെങ്കിൽ മൂന്നാം മോദി സർക്കാരിൻ്റെ കൂടെ ഈ വരാനിരിക്കുന്ന അഞ്ച് വർഷവും കൂടെ ഉണ്ടാകുമെന്ന ഒരു ഉറപ്പും ആർക്കും തന്നെയില്ല. കാരണം അവരുടെ ചരിത്രം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അങ്ങനെയാണ്.
അവരുടെ വർത്തമാനകാല ഇടപെടലുകളെല്ലാം തന്നെ അങ്ങനെയാണ്. BJP യോട് വലിയ വലിയ ആവശ്യങ്ങളാണ് അവർ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ BJP യുടെ ചില കർക്കശത്തിന് മുന്നിൽ ഒരു സർക്കാർ രൂപീകരണത്തിനായിട്ട് അവർ പോയാലും അത് സുരക്ഷിതമായ ഒരു പോക്കാണെന്ന് BJP ക്ക് ഉറപ്പോടെ പറയാനായിട്ട് സാധിക്കുകയുമില്ല. narendramodi യുടെ പ്രഭാവത്തിൽ BJP യുടെ കേവല ഭൂരിപക്ഷത്തിൽ മുന്നോട്ട് പോകുന്നു എന്നും ഒരിക്കലും BJP ക്ക് പറയാനും കഴിയില്ല. കാരണം കേവല ഭൂരിപക്ഷമില്ല. ഈ സാഹചര്യത്തിൽ തൂങ്ങിയാടുന്ന ഒരു അവസ്ഥയിൽ ഏത് നിമിഷവും നിലം പൊത്താമെന്ന സാഹചര്യം മുന്നിൽ കണ്ടുകൊണ്ട് ഭീതിയോടെ അല്ലെങ്കിൽ ഭയത്തോടെ എല്ലാ ആശങ്കകളും നേരിടുന്നത് BJP യാണ്. കാലത്തിൻ്റെ കണക്ക് പുസ്തകമെന്ന് പറയുന്ന പോലെ അത് വലിയൊരു തിരിച്ചടി തന്നെയാണ്. നിലവിലത്തെ ഈ സാഹചര്യത്തിൽ ഇന്ത്യ മുന്നണി കൃത്യമായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ആ നിലപാടെന്ന് പറയുന്നത് ഇപ്പോൾ ഞങ്ങൾ പ്രതിപക്ഷത്ത് ഇരിക്കുക എന്നത് തന്നെയാണ്. അതായത് മോദിയുടെ ഭരണം എങ്ങനെയെന്ന് കാണാൻ വേണ്ടി തന്നെയാണ് ഞങ്ങൾ പ്രതിപക്ഷത്ത് ഇരിക്കുന്നതെന്നാണ് ഇന്ത്യ മുന്നണിയുടെ നിലപാട്. കഴിഞ്ഞ ഇരുപത്തിയൊന്നോളം വർഷക്കാലം തൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ narendramodi എന്ന കരുത്തനായിട്ടുള്ള രാഷ്ട്രീയ നേതാവ് ഒരിക്കലും അനുഭവിക്കാത്ത പ്രതിസന്ധികളിലൂടെ ആയിരിക്കും ഈ മൂന്നാം തവണ അധികാരത്തിൽ കയറുമ്പോൾ കടന്നു പോകുകയെന്ന് മോദിക്ക് തന്നെ നല്ല ഉറപ്പുണ്ട്. ഏതായാലും പ്രതിപക്ഷം ഇപ്പോൾ എടുത്തിട്ടുള്ള ഈ നിലപാട് ഏറെ നിർണായകവുമാണ്. ഒരു കുതിര കച്ചവടത്തിനും തങ്ങളില്ല എന്ന് മാതൃകാപരമായിട്ടുള്ള നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. പക്ഷേ ഒരു അവസരം വരുമ്പോൾ തങ്ങൾ ചെയ്യേണ്ടത് ചെയ്യുമെന്നാണ് ഇന്ത്യ മുന്നണിയുടെ നിലപാട്. മല്ലികാർജുൻ ഖർഗെയും rahul gandhiയും ഒക്കെ ഉറപ്പിച്ചു പറയുന്ന കാര്യമാണിത്. അതായത് BJP ക്ക് ഒരു പണി കൊടുക്കണമെന്ന് തീരുമാനിച്ചാൽ ആ പണി കൊടുക്കുമെന്നാണ് പ്രതിപക്ഷത്തിൽ ഇരിക്കുമ്പോഴുള്ള ഇന്ത്യ മുന്നണിയുടെ നിലപാട്. ഏതായാലും ഇനി പണ്ടത്തെ പോലെ അമിത്ഷായും അതുപോലെ തന്നെ മോദിയും മാത്രം തീരുമാനിക്കുന്ന കാര്യങ്ങൾ നടപ്പിലാവില്ല. ഇതൊക്കെ BJP യിൽ വലിയ പൊട്ടിത്തെറികൾക്ക് തീർച്ചയായിട്ടും വഴിവെക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.